സമാനിയത അസ്വാജ്, എട്ട് സൗജുകൾ അഥവാ എട്ട് സിൻഫ് അസ്നാഫിൻ, എട്ട് ഇനങ്ങൾ. അത് ബദലും മിൻ ഹമൂലത്തൻ വ ഫർഷ. മുമ്പുള്ള ആയത്തിൽ ഹമൂലത്തൻ ഫർഷ എന്ന് രണ്ട് വാക്കുകളുണ്ടല്ലോ. വമിനൽ അൻആമി ഹമൂലത്തൻ വ ഫർഷ. അൻആമിന്റെ കൂട്ടത്തിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാരം ചുമക്കാൻ പറ്റുന്നതിനെ അല്ല ചുമക്കാൻ പറ്റാത്തതിനെ സൃഷ്ടിച്ചു. ഭാരം ചുമക്കാൻ പറ്റുന്ന എന്നർത്ഥമുള്ള ഹമൂലത്ത്, പറ്റാത്ത എന്നുള്ള അർത്ഥമുള്ള ഫർഷൻ, അതിൽ നിന്നുള്ള ബദലായിട്ടാണ് ഇത്. അഥവാ അള്ളാഹു സൃഷ്ടിച്ചെന്താണ്? എട്ട് ഇനങ്ങളാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് മിനൽ ലഅനി, ലഅനിൽ നിന്നും ഒട്ട ഇത് ലഅനുണ്ടല്ലോ നമ്മുടെ ലഅന്, ചെമ്മരിയാട്, ചെമ്മരിയാടിൽ നിന്നും ഇസ്നൈനി രണ്ടെണ്ണം, സക്കർ അഥവാ സക്കറും ഉൻസ, സക്കർ ആണും പെണ്ണും. ഒമിനൽ മഅസി, മഅസിൽ നിന്നും ഇസ്നൈനി എന്ന് പറഞ്ഞ് അപ്പോൾ ഹുമാന്ന് വല്ല സങ്കല്പിച്ചെടുക്കണം. ഹുമ അവ രണ്ടും സക്കറും ഉൻസ ഒരാണും ഒരു പെണ്ണുമാണ്. ഒമിനൽ മഅസി അതായത് വേറെ ഐറ്റങ്ങളൊന്നും ഇല്ല, അള്ള എട്ട് സൃഷ്ടി എട്ട് ഐറ്റത്തെയാണ് സൃഷ്ടിച്ചിട്ടുള്ളൂ. അപ്പൊ ഈ എട്ട് ഐറ്റത്തെ സൃഷ്ടിച്ചിട്ടുണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല. പിന്നെ അതിൻ്റെ ഒരു വേണമെങ്കിൽ സൂചനയൊക്കെ പറയാം. എന്താണ് മറ്റേ അള്ളാഹു ഓരോ ഇതിനെ എന്താണ് ചുമക്കാൻ പറ്റുന്നത് ചുമക്കാൻ പറ്റാത്തത് അങ്ങനെ അള്ളാഹ് എന്താക്കിയിട്ടില്ല, വിഗ്രഹങ്ങൾ കുഴിച്ചിടാന്ന് അള്ളാഹ് പറഞ്ഞില്ല. വെറുതെ ഇവർ ഇഫ്തിറാനാണ് അള്ളാഹ് അള്ളാഹുടെ മേലെ കെട്ടിച്ചമച്ചാണ്. അപ്പൊ ഈ ആടുമാട് ഒട്ടകങ്ങളൊന്നും അള്ളാഹ് ഈ എട്ട് ഐറ്റത്തെയാണ് സൃഷ്ടിച്ചതെന്നുള്ള പറയുകയാണ്. ഒമിനൽ മഅസ്, കോലാടിൽ നിന്നും, അതായത് നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന ആടുണ്ടല്ലോ, ബിൽ ഫതഹി വസുക്കൂനി. ഒമിനൽ മഅസി എന്നുണ്ട്, ഒമിനൽ മഅസ എന്നും ഖിറാഅത്തുണ്ട്. ഇസ്നൈൻ, ഇസ്നൈനെ രണ്ടെണ്ണത്തിനെ സൃഷ്ടിച്ചു, അതും ആണും പെണ്ണുമാണ്. കുൽ നബിയെ യാ മുഹമ്മദ് ഓ മുഹമ്മദേ അങ്ങ് പറയുക, ലിമൻ ഹറമ ദുക്കൂറൽ അൻആമി, ആടുമാട് ഒട്ട അല്ല ആടുമാട് ഒട്ടകങ്ങളിൽ നിന്നും ദുക്കൂറിനെ ഹറാമാക്കി താറത്തിന് ഒരു വേള, വ ഇനാസഹ ഉഹ്റ മറ്റൊരു വേള ഇനാസിനെ എന്താക്കി ഹറാമാക്കി. എന്നിട്ട് വേറൊരു വേള പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളെ സ്ത്രീ ആയിട്ടുള്ള അതായത് പെണ്ണ് ആണ് ആണ് ആട് മാട് ഒട്ടകത്തിലുള്ള പെണ്ണ് ഐറ്റത്തിന് ചില സമയം എന്താക്കും ഹറാമാക്കും, ചിലപ്പോൾ ആണൈറ്റത്തിന് ഹറാമാക്കും. എന്നിട്ട് വനസബ ദാലിക, എന്നിട്ട് ആ സംഗതിനെയൊക്കെ ചേർക്കില്ലല്ലോ, അള്ളാഹുവിലേക്ക് വെറുതെ പറഞ്ഞിട്ട് ചേർക്കും. അങ്ങനെയുള്ള ആളുകളോട് അങ്ങ് പറയുക, ആ ദക്കറൈനി ഹറമാമിൽ ഉൻസൈനി, ആ ദക്കറൈനി രണ്ട് ആണിനെയാണോ, അഥവാ മിനൽ ലഅനി വൽ മഅസി, ലഅന് എന്ന് വെച്ചാൽ ചെമ്മരിയാട്, മഅസി എന്ന് വെച്ചാൽ കോലാട്, അതിൽ നിന്നുള്ള രണ്ട് ആണിനെയാണോ ഹറമല്ലാഹു അലൈക്കും അള്ളാഹ് നിങ്ങൾക്ക് ഹറാമാക്കിയത്, അവനിൽ ഉൻസൈനി അല്ലെങ്കിൽ മിൻഹുമ, അവ രണ്ടിൽ നിന്നുള്ള രണ്ട് പെണ്ണിനെയാണോ അള്ളാഹ് നിങ്ങൾക്ക് ഹറാമാക്കിയത്? ആണെന്ന് പറഞ്ഞിട്ട് ഹറാമാക്കാനാണ് അള്ളാഹ് പറഞ്ഞ, രണ്ട് രണ്ടിൽ നിന്നുള്ള പെണ്ണിനെ ഹറാമാക്കാനാണ് അള്ളാഹ് പറഞ്ഞത്. വെറുതെ പരിഹാസത്തിൽ അള്ളാഹ് ചോദിക്കാൻ പറയുന്നതാണ് നബി തങ്ങളോട്. അമ്മസ്തമലത് അലൈഹി അർഹാമുൽ ഉൻസൈൻ, അപ്പം അമ്മസ്തമൽ അമ്മ ആ അതോ ഒന്നാണോ? ഇസ്തമലത്ത് അലൈഹി അതിനെ എന്താണ് ആ അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ത്? അർഹാമുൽ ഉൻസൈൻ, രണ്ട് ആണിൻ്റെ ഗർഭപാത്രങ്ങൾ. ദക്കറൻ കാന ഔ ഉൻസ, ദക്കറൻ ആണാവട്ടെ അത്, ഔ ഉൻസ, ദക്കറൻ കാന അത് ആണാവട്ടെ, ഔ ഉൻസ അല്ലെങ്കിൽ പെണ്ണാവട്ടെ. രണ്ട് പെണ്ണ് ഒട്ടകങ്ങളുടെ ഗർഭാശയങ്ങൾ അതിനെ ചുമക്കുന്നുണ്ട്, അങ്ങനെയുള്ളതിനാണ് ഹറാമാക്കിയത്. അപ്പൊ മൂന്നെണ്ണം, രണ്ട് ആണിനെയാണ് ഹറാമാക്കിയത്, അതായത് രണ്ട് പെണ്ണിനെയാണ് ഹറാമാക്കിയത്. അതായത് അല്ലെങ്കിൽ ഈ പെണ്ണ് രണ്ട് പെണ്ണ് ഒട്ടകങ്ങൾ വഹിക്കുന്ന ആ സംഗതി അതെന്താണ്, ആണാവട്ടെ അല്ലെ പെണ്ണാവട്ടെ, അതിനെയാണോ റബ്ബ് നിങ്ങളുടെ മേലെ ഹറാമാക്കിയത്? നബിയുന് നിങ്ങളൊക്കെ ഒന്ന് അറിയിച്ചത് അബി ഇൽമിൻ, ഇൽമു കൊണ്ട്, ഇൽമു കൊണ്ട് തന്നെ അറിയിക്കണം, അല്ല വെറുതെ എന്തെങ്കിലും ഊഹാപോഹമല്ല, അറിവ് കൊണ്ട് തന്നെ അറിയിച്ചു തരണം എനിക്ക്. അതിന് കൈഫിയത്തി തഹരീമി ദാലിക്ക, ആ ഹറാമാക്കലിൻ്റെ കൈഫിയത്ത് അതിൻ്റെ രൂപം എങ്ങനെയാണെന്ന് നമുക്ക് പറഞ്ഞാൽ ഇങ്കുന്നു സാധിക്കും നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ ഫീ ഈ പറയുന്ന വിഷയത്തിൽ. അൽമാന ഇവിടുത്തെ ഉദ്ദേശം മൻ ഐന ജാ അത്തഹരീം, മിൻ ഐന ജാ എവിടെ നിന്നാണ് വന്നത് അത്തഹരീം ഈ ഹറാമാക്കൽ. ഫൈൻ കാന മിൻ കിബലി ദുക്കൂർ, അപ്പോൾ ഈ ഹറാമാക്കാന്നുള്ള സംഗതി അത് മിൻ കിബലി ദുക്കൂർ ആണാവുക എന്ന ഭാഗത്തിലൂടെ ആണെങ്കിൽ, അതായത് ആണായത് കാരണത്താലാണോ ഈ ഹറാമാകാമെങ്കിൽ ഫ ജമീഉ ദുക്കൂരി ഹറാം, അങ്ങനെയാകുമ്പോൾ എല്ലാ ആണ് ആടാവട്ടെ ഒട്ടകമാവട്ടെ മാടാവട്ടെ അതൊക്കെ എന്താകുമായിരുന്നു, ഹറാമാകുമായിരുന്നു. അവിൽ ഉനൂസത്തി അല്ലെങ്കിൽ പെണ്ണായി എന്ന ആ ഒരു കിബൽ ആ ഒരു ഭാഗത്തിലൂടെയാണ് ഈ ഹറാമാക്കലെങ്കിൽ ഫ ജമീ ഉൽ ഇനാസി എല്ലാ പെൺ ഒട്ടകവും പെണ്ണാടും പെണ്ണ് മാടും ഒക്കെ എന്താകുമായിരുന്നു, ഹറാമാകുമായിരുന്നു. ഔ അല്ലെങ്കിൽ ഇസ്തിമാൽ റഹമി ഫസൗജൻ, ഇസ്തിമാലു റഹമി ഈ ഗർഭപാത്രത്തിൽ ഉൾക്കൊള്ളുന്ന സംഗതി, ഗർഭപാത്രത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന ഒന്ന് എന്ന ആ ഒരു ഹൈസ്യത്തിലൂടെയാണ് ഈ ഹറാമിയത്ത് വന്നതെങ്കിൽ ഫസൗജാന് രണ്ടിനും ആണും പെണ്ണും ഒക്കെ എന്താവുമായിരുന്നു, ഹറാമാകുമായിരുന്നു. പക്ഷെ നിങ്ങൾ ചിലതിനെ കഴിക്കുന്നുണ്ടല്ലോ, ചിലതിനെ കഴിക്കാതിരിക്കുന്നു. അപ്പൊ ചിലത് മാത്രം എന്തേ ഹറാമാവാൻ കാരണം? ഫമിൻ അയിന് തഖ്സീസു, അപ്പോൾ ഈ തഖ്സീസ് ഈ പ്രത്യേകമാക്കൽ എവിടെ നിന്നാണ് വന്നത്? ആണാണെങ്കിൽ ഓക്കെ എല്ലാ ആണും ഹറാമാക്കണമെന്ന്, പെണ്ണാണെങ്കിൽ ഓക്കെ എല്ലാ പെണ്ണും ഹറാമാക്കണം, അല്ലെങ്കിൽ എല്ലാത്തിനും ആണും പെണ്ണും ഒക്കെ എന്താണ് ഹറാമ. ഇതങ്ങനെയൊന്നുമില്ല, ചിലതിനെ നിങ്ങൾ ഹറാമാക്കും ചിലതിനെ ഹലാലാക്കും. അപ്പോൾ ഈ പ്രത്യേകമാക്കൽ എവിടെ നിന്ന് വന്നാണ്? വൽ ഇസ്തിഫാമുലിൽ ഇൻകാർ, ഇവിടുത്തെ ഇസ്തിഫാം ഈ ചോദ്യം ഇൻകാറിന് വേണ്ടി നിഷേധിക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. അതായത് അള്ളാഹ് ഹറാമാക്കിയത് ഇതിനെയാണ് ഇതിനെയാണ്, അതായത് രണ്ടിനെ ഹറാമാക്കിയില്ല ഹറാമാക്കിയില്ല വെറുതെ ചോദിക്കുന്നതാണ്.
വമിനൽ ഇബിലി സ്നൈനി. അപ്പോൾ നമ്മൾ എട്ടെണ്ണം പറഞ്ഞിട്ടില്ല, നാലെണ്ണോളം പറഞ്ഞിട്ടുള്ളൂ. അതായത് മഅസിൽ നിന്നുള്ള ആണും പെണ്ണും പിന്നെ അള്ളാഹിൽ നിന്നുള്ള ആണും പെണ്ണും. ഇനി വമിനൽ ഇബിലി സ്നൈനി, ഇബിലിൽ നിന്നും ഒട്ടകത്തിൽ നിന്നും അള്ളാഹ് സൃഷ്ടിച്ചു ഇസ്നൈനി രണ്ടെണ്ണത്തെ. ഒമിനൽ ബക്കരി പശുവിൽ നിന്നും രണ്ടെണ്ണത്തെ, ആണ് പെണ്ണ്, അങ്ങനെ ടോട്ടൽ എട്ടെണ്ണായില്ലേ. കുൽ നബി അങ്ങ് ചോദിക്കുക, ആ ദക്കറൈനി, നേരത്തെ അതേ ചോദ്യമാണ്. നേരത്തെ ആടിൻ്റെ കോലാടിൻ്റെയും ചെമ്മരിയാടിൻ്റെ വിഷയത്തിൽ ചോദിച്ച അതേ വിഷയം ഇവിടെ ഒട്ടകത്തിൻ്റെയും മാടിൻ്റെയും, പശു എന്ന് വേണ്ട ബക്കറിന് മാട് എന്ന് പറഞ്ഞാൽ മതി, അതിൻ്റെ വിഷയത്തിൽ ചോദിക്കുകയാണ്. കുൽ ആ ദക്കറൈനി ഹറമ, അള്ളാഹ് നിങ്ങൾക്ക് ഹറാമാക്കിയത് രണ്ട് ദക്കറിനെയാണോ? അതായത് രണ്ട് ദക്കർ എന്ന് വെച്ചാൽ ആണൊട്ടകത്തെയും ആണ് മാടിനെയുമാണ് അള്ളാഹ് ഹറാമാക്കിയത്. അമിൽ ഉൻസൈനി, അല്ലെങ്കിൽ പെണ്ണൊട്ടകത്തെയും പെണ്ണ് മാടിനെയാണ് അള്ളാഹ് ഹറാമാക്കിയത്. അം ആ മ അം മ രണ്ടും കൂടെ ചേർത്തിട്ടാണ് അമ്മ വരുന്നത്. അം അതോ മ ഒന്നിനെയാണ് അള്ളാഹ് ഹറാമാക്കിയത്. ഇഷ്ടമലത്ത് അലിഹി അർഹാമുൽ ഉൻസൈൻ, ഇഷ്ടമലത്ത് അലിഹി അതിനെ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ത്? അർഹാമുൽ ഉൻസൈൻ, ഈ രണ്ട് പെണ്ണുങ്ങൾ, രണ്ട് പെണ്ണുങ്ങൾ എന്ന് വെച്ചാൽ ഒട്ടകത്തിൽ നിന്നുള്ള പെണ്ണ്, അതുപോലെ തന്നെ പശുവിൽ നിന്നുള്ള പെണ്ണ്, ഇതിൻ്റെയൊക്കെ ഗർഭാശയത്തിൽ ഉൾക്കൊണ്ട ഗർഭാശയം ഉൾക്കൊണ്ടിരിക്കുന്ന ആ ഒന്നിനെയാണ് അള്ളാഹ് ഹറാമാക്കിയത്. അങ്ങനെയാകുമ്പോൾ ആണും പെണ്ണും ഒക്കെ ഓരോ പെണ്ണ് ഒട്ടകത്തിൻ്റെയോ അല്ലെങ്കിൽ ഓരോ പെണ്ണ് മാടിൻ്റെയോ വയറ്റിൽ നിന്നും പ്രസവിച്ചില്ല, അപ്പോൾ എല്ലാം ഹറാമാകും. അങ്ങനെയാണ് അള്ളാഹ് നിങ്ങൾക്ക് ഹറാമാക്കിയത്. അം അം എന്ന് വെച്ചാൽ ബൽ അതോ കുന്തും ശുഹദാ ഹുളൂറൻ, അതോ നിങ്ങളൊക്കെ എന്തായിരുന്നു? സാക്ഷികളായിരുന്നോ? ഹുളൂറൻ സന്നിഹിതരായിരുന്നു, ഹാളിറായ ആളുകളായിരുന്നോ? എപ്പോൾ? ഇത് വസ്സാക്കുമുല്ലാഹു, അള്ളാഹു നിങ്ങളോട് വസിയത്ത് ചെയ്ത വേളയിൽ, ബിഹാദ ഈ പറഞ്ഞ പരിപാടി കൊണ്ട്, അത്തഹരിമി ഹറാമാക്കൽ കൊണ്ട്. അപ്പോൾ ഈ ഹറാമാക്കി അള്ളാഹു സുബ്ഹാനഹു വതആല, എന്നിട്ട് ഈ അള്ളാഹു ഹറാമാക്കുന്ന വേളയിൽ നിങ്ങളുടെ അടുത്തുണ്ടായിരുന്നോ? അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്നിട്ട് ഫാത്തമത്തും ദാലിക, എന്നിട്ട് നിങ്ങൾ എന്താണ് മുഅ്തമദായിട്ട് അതിന് എന്താണ് മുഅ്തമദായിട്ട്, അതായത് പ്രബലതയോടുകൂടി നിങ്ങളതിന് പറയുന്നവരാണോ എന്നാണ് ചോദിക്കുന്നത്. അല്ല, നിങ്ങൾ വെറുതെ കെട്ടിച്ചമയ്ക്കാണ്. ബൽ മറിച്ച് അന്തും കാദിബൂന ഫീഹി, നിങ്ങൾ ആ വിഷയത്തിൽ കളവ് പറയുന്ന ആളുകളാണ്. ഫമൻ ആരാ ഉള്ളത്? ഐലാഹദ ആരാ ഉള്ളതെന്ന് വെച്ചാൽ അഥവാ ഒരാളും ഇല്ല അള്ളാഹിപ്പോൾ കൂടുതൽ അക്രമിയായിട്ട് മിമ്മൻ ഒരുത്തിനേക്കാൾ ഇഫ്തറാവൻ കെട്ടിച്ചമച്ചിരിക്കുന്നു അലല്ലാഹി അള്ളാഹുവിൻ്റെ മേൽ കദിവൻ കളവിന് ബിദാലിക പറയൽ കൊണ്ട്. എന്തിനു വേണ്ടി? ലിയുളില്ലന്നാസ ജനങ്ങളെ അവർ വഴിപിഴപ്പിക്കാൻ വേണ്ടി, ബി ഗൈരി ഇൽമു ഒരറിവുമില്ലാതെ. ഇന്നല്ലാഹു നിശ്ചയം അല്ലാഹു ലാ യഹ്ദിൽ ഖൗമ ളാലിമീൻ അക്രമികളായ ആളുകൾക്ക് അള്ളാഹു ഹിദായത്ത് നൽകുകയില്ല. കുൽ നബിയെ അങ്ങ് പറയുക, ലാ അജിദു ഞാൻ എത്തിക്കുന്നില്ല, എനിക്ക് കിട്ടുന്നില്ല, ഫീമാ ഒന്നിൽ ഊഹിയ എനിക്കതിനെ വഹി നൽകപ്പെട്ടു, ഊഹിയ അതിനെ വഹി നൽകപ്പെട്ടു, ഇലിയ എന്നിലേക്ക്. അപ്പൊ എന്നിലേക്ക് വഹി നൽകപ്പെട്ട ഒന്നിലും ഷൈഅൻ ഒരു നിലക്കും എനിക്ക് കിട്ടിയിട്ടില്ല, മുഹറമൻ ഹറാമാക്കപ്പെട്ട ഒരു ജീവിയെ, അലാ ത്വാഇമിൻ അതായത് ഈ ആടുമാട് ഒട്ടകത്തിൽ നിന്നും, അലാ ത്വാഇമിൻ ഒരു ഭക്ഷണം കഴിക്കുന്ന ഒരാളുടെ മേൽ, യത്അമുഹു ഇവനാ എന്താണ് സംഗതിയെ കഴിക്കുന്നു, ഈ മുഹറമായ സംഗതിയെ കഴിക്കുന്നു. അങ്ങനെ ഒരു സംഗതി ഞാൻ എനിക്ക് വഹി കിട്ടിയില്ല, അങ്ങനെ ഒരു സംഗതി ഞാൻ കണ്ടിട്ടില്ല എന്ന്. ഇല്ലാ അയ്യക്കൂന മൈത്തത്തൻ, എപ്പോ ഒഴികെ, ഇല്ലാ അയ്യക്കൂന അതായാലൊഴികെ, ബിലിയാ വത്തായി, ഇല്ല അയ്യക്കൂന എന്നുണ്ട്, ഇല്ല അൻ തക്കൂന എന്നുള്ളത്. മൈത്തത്തൻ ബി നസ്ബി, നസ്ബ് കൊണ്ട് ഖിറാഅത്തുണ്ട്. നമ്മുടെ ഇല്ലാ അയ്യക്കൂന മൈത്തത്തൻ തന്നെയാണ് നമ്മുടെ ഖിറാഅത്ത്. അപ്പം യക്കൂന എന്തായിരിക്കും? നാഖിസായിരിക്കും, താമായിരിക്കില്ല. അപ്പൊ അത് ശവമായാലൊഴികെ, ശവമായാൽ ഹറാമാണ്. അല്ലെങ്കിൽ എന്താണ്, ആടും മാടും ഒട്ടകൊക്കെ എന്താണ് കഴിക്കൽ ഹറാമാണ്, ഹറാമല്ല ഹലാല് തന്നെയാണ്, ഹറാമാണെന്നുള്ള എനിക്കൊരു വിവരവും എനിക്ക് കിട്ടിയിട്ടില്ല. അഫീ ഖിറാത്തി, മറ്റൊരു ഖിറാത്തിലുണ്ട് ബി റഫി, റഫ് കൊണ്ട് ഇല്ലാ അയ്യക്കൂന മൈത്തത്തുൻ, അല്ലെങ്കിൽ ഇല്ല ഇല്ല അയ്യക്കൂന മൈത്തത്തുൻ എന്നുള്ളൂ, ഇല്ലാ തക്കൂന ഇല്ലാട്ടോ. അപ്പൊ അതാ പറഞ്ഞത് മാ തഹ്താനി, തഹ്താനിയത്തോടു കൂടി, അതായത് അടിയിൽ പുള്ളി വരിക അഥവാ യാ ഇല്ലാ യക്കൂന വരുമ്പോൾ ഒരു ഖിറാത്തിലുണ്ട് മൈത്തത്തുന്നുണ്ട്, പക്ഷെ ഇല്ലാ തക്കൂന മൈത്തത്തു എന്നുള്ള ഖിറാത്തയില്ല. അപ്പം ടോട്ടൽ മൂന്ന് ഖിറാത്താണ്. ഇല്ല അയ്യക്കൂന മൈത്തത്തൻ, ഇല്ല അൻ തക്കൂന മൈത്തത്തൻ, ഇല്ല അയ്യക്കൂന മൈത്തത്തുൻ. അപ്പൊ അത് ശവമായാലൊഴികെ, അല്ലെങ്കിൽ ശവമുണ്ടായാലൊഴികെ. ശവമായിട്ട് തീർന്നാൽ പിന്നെ കഴിക്കാൻ പറ്റൂല. ഔ ദമം മസ്ഫു, അല്ലെങ്കിൽ ദമം മസ്ഫു ആയാലൊഴികെ, ചിന്തപ്പെട്ട അല്ലെ, ചിന്തപ്പെട്ട രക്തമായാലൊഴികെ, സായിലിന് ഒഴുകുന്ന, അഥവാ അതിൽ നിന്ന് ഇങ്ങനെ രക്തം ഒഴുകുന്നുണ്ട്, ആ അത് കഴിക്കാം. സായിലൻ ബി ഖിലാഫി ഗൈരി, അതല്ലാത്തതിനെതിരായിട്ട്, ഏതുപോലെ കൽ കബിദി, കബിദ് പോലെ. കബിദ് പറ്റും, കുഴപ്പമെന്താ? കബിദ് എന്നുള്ള രക്തമാണ്, ഈ രക്തത്തെ കഴിക്കാൻ പറ്റൂല എന്നാണ് പറഞ്ഞത്. രക്തം രക്തത്തിന് എന്ത് ചെയ്യാൻ പറ്റില്ല, കഴിക്കാൻ പറ്റൂല. പക്ഷേ കബിദും തിഹാലും ഒക്കെ എന്താണ്, രക്തം തന്നെയാണെങ്കിൽ അത് കഴിക്കാം. പക്ഷെ എന്നാൽ അതെന്തല്ല, മസ്ഫു അല്ല, ഒഴുകുന്നതല്ലല്ലോ. കബിദ് എന്ന് വെച്ചാൽ കരള്, തിഹാൽ എന്ന് വെച്ചാൽ അവത്തിറച്ചി എന്നൊക്കെ പറയും. അതായത് നമ്മുടെ വൃക്കയുടെ മേലെയുള്ള ഒരു ചെറിയൊരു ഇറച്ചി ഭാഗമാണ്. പ്ലീഹ എന്നും അതിനെപ്പറ്റി പറയും എന്നാണ് തോന്നുന്നത്. ഔ ലഹ്മ ഖിൻസീരിൻ, അല്ലെങ്കിൽ പന്നിയുടെ മാംസം ഒഴികെ, അതായാൽ ഈ ചത്ത അല്ലെങ്കിൽ ഈ ജീവി പന്നിയുടെ മാംസമാണ് പറ്റൂല. ഫൈനഹു രിജിസുൻ, കാരണം അതെന്താണ്, രിജിസാണ്, ഹറാമാണ്. ഔ അല്ലെങ്കിൽ ഇല്ലാ അയ്യക്കൂന ഫിസ്കൻ, അത് ഫിസ്കായാൽ ഒഴികെ. ഫിസ്ക് എന്ന് വെച്ചാൽ തെമ്മാടിത്തരമാവുക, അഥവാ ഉഹില്ല ഒച്ചയിടപ്പെട്ടു, ലി ഗൈരില്ലാഹി, അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി, ബിഹി അതിനെയും കൊണ്ട്, അതായത് അതിനെ അറുക്കുന്നത് അള്ളാഹ് അല്ലാത്തവരുടെ പേര് ഉച്ചരിച്ചുകൊണ്ടാണ്. അതായത് റുബിഹ അതിനറുക്കപ്പെട്ടു, അലസ്മി ഉഹില്ല ഒച്ച ഉണ്ടാക്കാന്നാണ്, ഇഹ്ലാല് അഹല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ ഒച്ച ഉണ്ടാക്കുന്നത്. നമ്മൾ തക്ബീർ ഇഹ്റാമിലൊക്കെ പോകുമ്പോൾ ഇഹ്റാം കിട്ടുമ്പോൾ ഒക്കെ ഇഹ്ലാൽ എന്ന് പറയാറുണ്ട്. അലസ്മി ഗൈരി, അള്ളാഹ് അല്ലാത്തവരുടെ പേരിലായിട്ട് അറക്കപ്പെട്ട ഒന്ന്, അതും കഴിക്കാൻ പറ്റും. അതാണ് ഫിസ്കായിട്ടുള്ളത് എന്ന് പറയുന്നത്. ഫമനിൽ തുറ, ഇനി ഒരുത്തൻ നിർബന്ധിതനായി, ഇലാ ഷൈഇൻ, ഏതെങ്കിലും ഒന്നിലേക്ക്, മിമ്മാ ദുക്ര പറയപ്പെട്ടതിലേക്ക്, ഒരാളുടെ അടുത്ത് ഒന്നുമില്ല, പന്നിമാംസം മാത്രം, അങ്ങനെയെങ്കിൽ ഫാക്കലു അവൻ അതിനെ കഴിച്ചു. ഗൈറ ബാഗിൻ വല ആദിൻ, ബാഗും ആദുമായിട്ടല്ലാതെ. ബാഗ് എന്താണ് ആദ് എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് സൂറത്തുൽ ബക്കറ ബക്കറയിൽ രണ്ടാമത്തെ ജുസുയിൽ സയക്കുൽ ജുസുയിൽ വന്നിട്ടുണ്ട്. ഇല്ലാ യക്കൂന ബാ അല്ല ഗൈറ ബാഗിൻ, ബാഗ് അതായത് അക്രമം ഓവറായിട്ട് ചെയ്യുന്നവനല്ല, അതായത് ഓവറല്ല, തെറ്റായിട്ട് ചെയ്യുന്നവനല്ല. അതായത് അനിവാര്യ ഘട്ടത്തിലാവുമ്പോൾ കുഴപ്പമില്ല, അപ്പം അവൻ തെറ്റായിട്ട് ചെയ്യുന്നതല്ലല്ലോ, ഇവന് വേറൊന്നും ഇല്ല, അപ്പം അവനെന്തല്ല, ബാഗല്ല. അപ്പം വേറെ ഉണ്ടായിട്ടും ഇതിനെ കഴിക്കുമ്പോഴാണ് അവൻ ബാഗാവുക. ബാഗ് തെറ്റുകാരനായിട്ടല്ലാതെ കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല കഴിച്ചാൽ അല്ലെ, ബാഗായിട്ടല്ല, ബാഗല്ലാതായിട്ട് കഴിച്ചാൽ നിർബന്ധിതനായിട്ട്. ഇനി വല ആദ്, ആദ് എന്ന് വെച്ചാൽ അയാൾക്കൊരു രണ്ട് വാ കഴിച്ചാൽ മതി, അപ്പം അയാൾക്കൊരു ജീവൻ നിലനിൽക്കുന്ന കോലമാകും, വേറൊന്നും ഇല്ലല്ലോ. അപ്പം അയാൾ രണ്ട് വാ കഴിക്കുന്നതിന് പറഞ്ഞാൽ മൂന്നാമത് കൂടെ കഴിക്കുക, അപ്പോൾ അയാൾ ആദാകും. അപ്പോൾ ആദായിട്ടും കഴിക്കാൻ പാടില്ല, ബാഗായിട്ടും കഴിക്കാൻ പാടില്ല. അപ്പോൾ ഒരുത്തൻ നിർബന്ധിതനായി ഇതിലേക്ക് ബാഗും ആദും അല്ലാത്ത നിലയ്ക്ക് അങ്ങനെ ഒരാൾ കഴിച്ചു, അങ്ങനെയെങ്കിൽ ഫൈന റബ്ബക അങ്ങയുടെ റബ്ബ് ഗഫൂറു ലഹു അവന് പുറത്തു കൊടുക്കുന്നവനാണ് ഏറെ, മാ അക്കല അവൻ കഴിച്ച ഒന്നിനെ, റഹീം ബി അവനോട് കരുണയുള്ളവനാണ്. വ യുൽഹഖു വിമാദുക്കറ ഈ പറയപ്പെട്ടതിനോട് ചേർക്കപ്പെടും, വിസുന്നത്തി ഹദീസ് വെച്ചിട്ട്, ഖുർആൻ തെളിവായിട്ടല്ല ഹദീസ് തെളിവായിട്ട് ചേർക്കപ്പെടും. എന്തിനെ? കുല്ലു ദീ നാബ് തേറ്റയുള്ള ഓരോ മൃഗത്തെയും, നാബുള്ള മിനസിബായി വന്യമൃഗങ്ങളിൽ നിന്നും. അപ്പം പിടിമൃഗങ്ങളെന്നൊക്കെ നമ്മൾ പറയില്ലേ, സിംഹം, കരടി, അങ്ങനെ സംഗതികൾ, ആ അതൊക്കെ ഈ ഇതിനോട് ഖിയാസാക്കി അതിനെ കഴിക്കാൻ പറ്റൂല എന്ന്. വാ മിഹ്ലബ് മിനത്തൈരി പക്ഷിയിൽ നിന്നുള്ള മിഹ്ലബ്, അതായത് പിടിയന്മാരായിട്ടുള്ള പക്ഷികളില്ലേ, നമ്മുടെ കൂർത്ത നഖങ്ങളുള്ള കഴുതൻ, പരുന്ത്, അങ്ങനെ സംഗതികൾ, അതിനൊന്നും എന്താ പറ്റില്ല, കഴിക്കാൻ പറ്റൂല.
وعلى الذين هادوا حرمنا كل ذي ظفر ومن البقر والغنم حرمنا عليهم شحومهما إلا ما حملت ظهورهما أو الحوايا أو ما اختلط بعظم ذلك جزيناهم ببغيهم وإنا لصادقون. وعلى الذين هادوا, ഹാദ എന്ന് വെച്ചാൽ മടങ്ങുക എന്നാണ് നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. ജൂതന്മാർ അവർ മടങ്ങിയത് കൊണ്ടാണ് അവർക്ക് ശരിയായ മാർഗത്തിൽ നിന്നും പിന്നെ അവർ മടങ്ങി വ്യതിചലിച്ചു. അങ്ങനെയാണ് അവർക്ക് യഹൂദ് എന്ന് പേര് വന്നത്, അയിൽ യഹൂദ് അഥവാ ജൂതന്മാർ. അവരുടെ മേൽ ഹറംന നാം നിഷിദ്ധമാക്കി കുല്ലദി ലുഫർ, ലുഫറുള്ള എല്ലാത്തിനെയും. ശരിക്കും ലുഫർ നഖമാണ്, പക്ഷേ ഇവിടെ ദി ലുഫർ കൊണ്ട് ഉദ്ദേശം വഹുവ മാ, അതൊരു ജീവിയാണ്. ലം തഫറഖ, ലം തതഫറഖ എന്നാണ്, അത് ഒരു താ കളഞ്ഞാണ് ലം തഫറഖ്. അസാബിഹു അതിൻ്റെ വിരലുകൾ വിട്ടുപിരിഞ്ഞിട്ടില്ല. അതായത് നമ്മൾ താറാവിനൊക്കെ കാണൂലേ ചേർന്നിട്ട് വിരലുകൾ, ആ അങ്ങനെയുള്ളത്. കല്ലിബിലി ഒട്ടകം അങ്ങനെയാണ്, വന്യം ഒട്ടക പക്ഷി അങ്ങനെയാണ്, പിന്നെ താറാവ് ഒക്കെ അങ്ങനെയാണ്. അങ്ങനെയുള്ളതിനൊക്കെ എന്താക്കി? ഹറാമാക്കി. വമിനൽ ബഖരി വൽ ഗനമി, മാട് വർഗത്തിൽ നിന്നും, ഗനം ആട് വർഗത്തിൽ നിന്നും, ആട് മാട് വർഗത്തിൽ നിന്നും ഹറംനാ അലൈഹിം അവരുടെ മേൽ നാം നിഷിദ്ധമാക്കി. ശുഹൂമഹുമാ അവർ രണ്ടിൻ്റെയും നെയ്പ്പാടകൾ, പാട ഉണ്ടാവുമല്ലോ, പാട, ഉം.
അത് ഉദ്ദേശം അസുറൂബ്, സുറൂബാണ്. സുറൂബ് എന്ന് വെച്ചാൽ സർബിൻ്റെ ജം ആണ് സുറൂബ്. അതായത് നമ്മുടെ ഈ ഈ പോട്ടി എന്നൊക്കെ പറയില്ലേ, കുടലും മറ്റേ തീ കാഷ്ട തീട്ടപ്പെട്ടി എന്നൊക്കെ പറയില്ലേ, ആ അത് കവർ ചെയ്തിരിക്കുന്ന ഒരു ആവരണം. ആ ഷുഹൂം എന്ന് വെച്ചാൽ ആവരണങ്ങളാണ് ഷഹ് ഷുഹൂം. പിന്നെ വഷഹ്മിൽ വഷഹ്മുൽ കല, കൽവത്ത് അല്ലെങ്കിൽ കല്യത്തിൻ്റെ ജമ്മാണ് കല. കിഡ്നി ഇല്ലേ, കിഡ്നി, വൃക്ക, വൃക്ക അതിൻ്റെ പുറത്തുള്ള പാട, അതുപോലെ തന്നെ മറ്റേ പാട, ആ അത്തരം പാടകൾ ഒക്കെ എന്താക്കി, ഹറാമാക്കി. ഇല്ലാമാ ഹമലത് ലുഹൂറുഹുമ, അപ്പോൾ ഈ നല്ല നെയ്യ് ഭാഗമുള്ള നെയ്യുള്ള ഭാഗം അതൊക്കെ ഹറാമാക്കി. ഏത് നെയ്യൊഴികെ? ഇല്ലാമാ ഒന്നൊഴികെ, ഹമലത് ലുഹൂറുഹുമാ, ഹമല എന്ന് വെച്ചാൽ ശരിക്കും വഹിക്കുക എന്നാണ്. അതിൻ്റെ മുതുക് ഭാഗങ്ങൾ വഹിക്കുന്ന ഒരു നെയ്പ്പാട ഒഴികെ, ഒരു ഷഹം ഒഴികെ. അതായത് മാ അല്ലക്ക ബിഹാ മിൻഹൂന്ന്, മിൻഹു എന്ന് വെച്ചാൽ ഈ ഷഹൂമിൽ നിന്നും, ഇത്തരം നെയ്പ്പാടകളിൽ നിന്നും മാ അല്ലക്ക ബിഹ, ഈ അതിൻ്റെ മുതുക് ഭാഗത്തോട് ബന്ധപ്പെട്ട, മുതുക് ഭാഗത്തോട് ബന്ധപ്പെട്ട, അതായത് മുതുകിനോട് ചേർന്ന് നിൽക്കുന്ന ഭാ ഷഹമൊക്കെ കഴിക്കാം, അല്ലാതെ ഷഹമ് കഴിക്കാൻ പറ്റൂല. ഏതിൽ നിന്നുള്ള? ബക്കർ ഗനമിൻ്റെ. മിൻഹു എന്ന് വെച്ചാൽ ബക്കർ ഗനമും വേണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ ഷഹമുൽ ബക്കരി വല ഗനം വെക്കാം, അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഔ അല്ലെങ്കിൽ അൽ ഹവായ, ഹവായ ഔ ഹമലത്തുൽ ഹവായ എന്നാണ്. ആ ലുഹൂറിന്മേൽ അത്ഫ് ചെയ്തതാണ്. ഹവായ എന്ന് വെച്ചാൽ കുടലുകളാണ്. അപ്പോൾ ഈ കുടലുകൾ വഹിക്കുന്ന ഒന്ന്, അപ്പോൾ കുടലിൻ്റെ പാടയും കഴിക്കാം, പക്ഷേ കുടലിനെയും കവർ ചെയ്യുന്ന, കുടലുകളെയൊക്കെ കവർ ചെയ്യുന്ന ഒരു പോട്ടി ഉണ്ടല്ലോ, അത് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ഹവായ എന്ന് ഈ അം ഈ അം ആഇന് പറയും. അം ആ എന്ന് വെച്ചാൽ കുടലുകളാണ്. കുടലിന് ഹവായ എന്ന് പറയുന്ന കാരണം നമുക്കറിയാം, ഇഹ്തവ എന്നൊക്കെ വെച്ചാൽ ചുരുളുക എന്നാണ്. ചുരുണ്ടി ചുരുണ്ടിട്ടാണ് കുടലുള്ളത്, വൻകുടലാണെങ്കിലും ചെറുകുടലാണെങ്കിലും ചുരുണ്ടിട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പേര് വന്നത്. എന്നാലും കുടലുകൾ ചുമക്കുന്ന, അതായത് കുടലുകളോട് പറ്റിപ്പിടിച്ച ഒന്നൊഴികെ. ജമ്മു ഹാവിയ അല്ലെങ്കിൽ ഹാവിയത്ത്, അതിൻ്റെ ജം ആണ് ഹവായ. ഔമ ഔ മഖ്തലത ബി അൽമ, ഔമ അല്ലെങ്കിൽ ഒന്ന്, ഇഖ്തലത ബി അൽമ അത് അസ്ഥിയോട് എല്ലിനോട് ചേർന്ന് ഇരിക്കുന്നു. മിൻഹു ഏതിനാൽ? ഈ ഷഹമിനാൽ. അപ്പോൾ എല്ലിനോട് ചേർന്ന നെയ്ഭാഗം ഉണ്ടാവില്ല, എല്ലിനോട് ചേർന്ന നെയ്ഭാഗം അതിനെന്ത് ചെയ്യുക? കഴിക്കാം, അതും കുഴപ്പമില്ല. ഓ ഷഹമുൽ ഇല്യത്ത്, അത് ഇല്യത്തില്ലേ നമ്മുടെ അതിൻ്റെ ചന്തി ഭാഗത്തൊക്കെ ഉള്ള അല്യത്ത് അല്യത്ത് അതിൻ്റെ ചന്തി ഭാഗത്തൊക്കെ ഉള്ള ആ ചേർന്ന് നിൽക്കുന്ന നെയ്ഭാഗമാണ്, അത് കഴിക്കാം. ഫൈനഹു ഖദ് ഉഹില്ല ലഹും, കാരണം അത് അവർക്ക് ഹലാലാക്കപ്പെട്ടിട്ടുണ്ട്. ദാലിക തഹരീമു, ഇങ്ങനെ ഈ ഹറാമാക്കുന്നത് ആ ഹറാമാക്കലാകുന്നത് ജസൈനാഹും ബിഹി, ആ ഹറാമാക്കലിനെ നാം അവർക്ക് പ്രതിഫലമായി നൽകി. ജസൈനാഹും അവർക്ക് പ്രതിഫലം നാം നൽകി, ബിഹി ഈ ഹറാമാക്കലിന്, അതായത് ഒരു പ്രതിഫലം എന്തിനായിട്ട്, എന്ത് കാരണത്താൽ, ബി ബഗീഹിം അവരുടെ ബിസബബി ദുൽമിഹിം, ബഗി എന്ന് വെച്ചാൽ ബിസബബി ദുൽമിഹിം അവരുടെ അക്രമം കാരണത്താലാണ് ഇത്തരം ഒരു മോശം പ്രതിഫലം നാം അവർക്ക് നൽകിയത്. ബിമാ സബക്ക, എന്തുകൊണ്ടാണ് അവർ അക്രമം പ്രവർത്തിച്ചത്? ബിമാ സബക്ക മുമ്പ് കഴിഞ്ഞ ഒരു വിഷയം കൊണ്ട്. എവിടെ? ഫീ സൂറത്തി നിസാ, നിസാ സൂറത്തിൽ മുമ്പ് കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറഞ്ഞത്? ഫബിമാ നഖലിഹിം മീസാഖഹും വകുഫ്രിഹിം ബി ആയാത്തില്ല, അവരോട് അള്ളാഹു നടപ്പാക്കിയ കരാർ, ആ കരാറിനെ അള്ളാഹു പറഞ്ഞ ആ കരാർ, അള്ളാഹുമായിട്ടുണ്ടായിരുന്ന ആ കരാറിനെ അവർ ലംഘിച്ച കാരണത്താലും അള്ളാഹുവിൻ്റെ ആയത്തുകൾ അവർ നിഷേധിച്ച കാരണത്താലുമാണ് ഇതൊക്കെ എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. വ ഇന്നാ ലസാദിഖൂൻ, തീർച്ചയായും നമ്മൾ സത്യം പറയുന്ന ആ ആൾ തന്നെയാണ്. വ ഇന്നാ നാം ബഹുമാനിക്കാൻ വേണ്ടി പറഞ്ഞാണ്, ലസാദിഖൂൻ അതിനോട് യോജിച്ചിട്ട് ജമ്മിൻ്റെ സീഗ കൊണ്ടുവന്നതാണ്. നാം ബഹുമാനി നാം സത്യം പറയുന്നവനാണ്. നമ്മൾ മലയാളത്തിൽ പറയുമ്പം സത്യം പറയുന്നവരാണ് എന്ന് പറയരുത്. കാരണം ഒരു ഏക ദൈവത്വം നമ്മൾ പ്രയോഗത്തിൽ അങ്ങനെയാണല്ലോ. അവൻ എന്ന് അള്ളാഹിനെ പറ്റി പറയുക. നമ്മൾ പക്ഷേ ഒരു നല്ല മനുഷ്യനെ പറ്റി ചിലപ്പോൾ അവൻ എന്ന് പറയൂല, നമ്മൾ അവർ എന്നാണ് പറയുക. പക്ഷെ അള്ളാഹിനെ പറ്റി നമ്മൾ അവൻ എന്ന് പറയും. കാരണം എന്താണ്? ഒരു ഏകത്വം ഫീൽ ചെയ്യാൻ വേണ്ടിയാണ് മലയാളത്തിൽ. ഫി അഖ്ബാരിന നമ്മളുടെ വർത്തമാനങ്ങളിൽ, വമവാഈദിന നമ്മളുടെ വാഗ്ദാനങ്ങളിൽ.